ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണം. അപ്പോൾ അതാ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അത്യാവശ്യം ചുമയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പണികളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കണതാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ തുണികൾ മടക്കണം. മിഷ്യത്തിൽ തുണികൾ ഉണങ്ങാനിട്ടിട്ടുണ്ട്. ഇനി അത് വിരിച്ചിടണം. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വിരിച്ചിടാമല്ലോ എന്ന് ഓർത്തോട്ടാ. അപ്പം ഇനി തുണികൾ മടക്കി നമുക്ക് ആദ്യം അലമാരി കയറ്റാം. ഇന്ന് എന്ത് വീഡിയോ എന്ന് പറഞ്ഞില്ലല്ലോ, സോറി കേട്ടോ. ഇന്നപ്പം എന്ത് വീഡിയോ എന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ. ഇന്ന് കുഞ്ഞൊരു മറ്റേ ഡെയിലി വ്ളോഗ് പോലെ എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. മോർണിംഗ് റൊട്ടീനല്ല, ഈവനിങ് റൊട്ടീനല്ല, ഒന്നുമല്ല. ഉച്ചക്കത്തെ ലഞ്ച് ടൈമിലുള്ള കുക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പം മീൻകറിയും കാര്യങ്ങളൊക്കെ ഇരിക്കേണ്ട, പ്രത്യേകിച്ച് പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. നിച്ചുകൊട്ടനെ ഇന്ന് സ്കൂളിൽ പഠിത്തമില്ലാത്ത ദിവസമായിരുന്നു. ആ മദ്രസയിൽ പോയേക്കുവാണ്. അവൻ എൻ്റെ വീട്ടിൽ വാപ്പിച്ച് വിളിച്ചോളും. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മദ്രസയിലാണ് പോണേ. അത് ഞാൻ വീഡിയോയിൽ എല്ലായിടത്തും പറഞ്ഞിട്ടുള്ളതാണല്ലോ അല്ലേ. അപ്പം ഇനി നമുക്ക് അവനെ വിളിക്കാൻ പോകണം. അവനെ വിളിച്ചോണ്ട് വന്നിട്ടേട്ടാ ചോറുന്നോളൂ. അപ്പം അതിൻ്റെ മുമ്പ് നമുക്ക് തുണികൾ മടക്കി വെക്കാം. തുണികൾ മടക്കി വെക്കണം, അല്ലെങ്കിൽ അത് അങ്ങനെ അവിടെ കിടക്കും കേട്ടോ. ഇച്ചിരി മടിയാണ് കേട്ടോ തുണികൾ മടക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇച്ചിരി മടിയാണ്. നിങ്ങൾക്കായിരിക്കും അതുപോലെ മടിയെന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. അപ്പോൾ അതാ ഇനി തുണികൾ മടക്കണം. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ അൽമാരി ഫുള്ള് ക്ലീൻ ചെയ്ത് എല്ലാം മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം ഞാൻ എങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെക്കൂട്ടോ. കാരണം എവിടെയെങ്കിലും ഒരു കല്യാണം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അത് അന്നത്തോടെ കൊളാവും കേട്ടോ. എല്ലാ ദിവസവും മിക്കപ്പോഴും ഞാൻ അങ്ങനെ ഒതുക്കി പറക്കി വയ്ക്കും. എവിടെയെങ്കിലും എന്തെങ്കിലും കല്യാണമോ ഫംഗ്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വീണ്ടും തരികിടയാവും കേട്ടോ. അപ്പം ഇനി നമുക്ക് തുണികളൊക്കെ മടക്കി വെക്കാം. തുണികളൊക്കെ മടക്കി വെച്ചിട്ട് നമുക്ക് നിച്ചുക്കുട്ടനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. അത്യാവശ്യം എല്ലാം ക്ലിയർ ആക്കി അടക്കി അടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും ഒരു പരിപാടി വരുമ്പോൾ ഇടയ്ക്കൊന്നൊന്ന് വലിക്കും, ഇടയ്ക്കൊന്നൊന്ന് വലിച്ചു കഴിയുമ്പോൾ മൊത്തത്തിൽ ഇങ്ങോട്ട് പോരും. പിന്നെ ഞാൻ ഇതുപോലെ ഇങ്ങനെ വലുതായിട്ടാണ് കേട്ടോ എപ്പോഴും മടക്കി വെക്കാൻ ശ്രദ്ധിക്കാറ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലുതായിട്ട് മടക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചുരുണ്ട് കൂടില്ല, നമുക്ക് ഒത്തിരി സ്പേസും കിട്ടും കേട്ടോ. അപ്പൊ നമുക്കിനി മടക്കി വെക്കാം. ഇത് എൻ്റെ സെക്ഷനാണ്. ഇതതുപോലെ തന്നെ നമ്മുടെ പുതപ്പ്, ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള ഐറ്റംസ്. ഇത് ഞാൻ ജിമ്മിലിടുന്ന ഡ്രസ്സുകളാണ് കേട്ടോ. ജിമ്മിൽ പോകുമ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതും ബെഡ് കവറ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഒത്തിരി ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഞാൻ ആ താഴേക്കാണ് കേട്ടോ വെച്ച് കൊടുത്തേണേ. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ്. ഇത് ഇക്കാടെ സെക്ഷൻ. അതുപോലെ തന്നെ ഇത് എൻ്റെ നിച്ചുക്കുട്ടന് ഇതിൻ്റെ അകത്ത് ഒരിടമില്ല കേട്ടോ. നിച്ചുക്കുട്ടന് ഇവിടെ രണ്ട് ബോക്സ് ഉണ്ട്. ആ രണ്ട് ബോക്സിലാണ് കേട്ടോ നിച്ചുക്കുട്ടൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ വെച്ചേക്കണേ. അപ്പൊ നമുക്കിതിനി പെട്ടെന്നൊന്ന് മടക്കി വെക്കാം.
നേരത്തെ ഇങ്ങനെ പാടാറുണ്ട് കേട്ടോ, എല്ലാം ഒരേ അളവിന് മടക്കണല്ല. അപ്പൊ ഞാൻ ജസ്റ്റ് വച്ചൊക്കെ നോക്കും, വച്ച് നോക്കിയിട്ടായിരുന്നു കേട്ടോ മടക്കണം. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നെല്ലാം ചെയ്ത് വെക്കണ്ട.
അപ്പോൾ അങ്ങനെ ആ അലമാരയൊക്കെ അങ്ങനെ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. അതുണ്ട് മറ്റേ അലമാരി പുതിയ ഡ്രസ്സുകൾ എവിടെയെങ്കിലും പോകുമ്പോഴാണ് ഡ്രസ്സുകൾ അങ്ങനെയുള്ളത്. മറ്റേതൊക്കെ വീട്ടിൽ കൂടെ ഇടുന്ന ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വെക്കണുണ്ട്. ഇത് എന്റെ സാരി സെക്ഷനാണ് കേട്ടോ. അതെപ്പോഴും നല്ലോണം ക്ലിയറായിട്ട് നീറ്റായിട്ട് ഞാൻ എപ്പോഴും കൊണ്ടെടുക്കാൻ ശ്രമിക്കും. പിന്നെ താഴേക്ക് ഇരിക്കുന്നതൊക്കെ എന്റെ പഴയ ഡ്രസ്സുകളാണ്. പിന്നെ കൂട്ടിലും കെട്ടി വെച്ചാണ് എന്നീ ഫംഗ്ഷൻ വേറെ അങ്ങനെ കാര്യങ്ങളൊക്കെ കേട്ടിട്ടാണ്. അല്ലാത്ത നോർമൽ യൂസിന് പറ്റിയാണ് ഡ്രസ്സുകളുണ്ട് താഴേക്ക് ഇരിക്കണത്. ഏറ്റവും മേളിലാണ് എന്റെ സാരിയുടെ സെക്ഷൻ ഇരിക്കണേ. അത് നല്ല ക്ലിയറായിട്ട് ഞാൻ കൊണ്ടുപോയി എടുക്കും കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ അലമാരി. അപ്പുറം ഇരിക്കുന്ന രണ്ട് ബോക്സിലുണ്ട് നിച്ചുകുട്ടന്റെ ഡ്രസ്സ് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് ആ തുണികൾ ഇനി ഞാൻ പറഞ്ഞില്ല ഉണക്കാനിടണം, ഉണക്കി വിരിച്ചിടണം കേട്ടോ നമുക്കൊന്ന്. അപ്പോൾ അത് തലേന്ന് ഉണ്ടാക്കി വെച്ച നെല്ലിക്കച്ചാറുണ്ട്. നെല്ലിക്കച്ചാറിന്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് ഇടാം കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ നിന്ന് നിങ്ങൾ ലിങ്ക് കയറി നേരെ കണ്ടോ. അപ്പോൾ നെല്ലിക്കച്ചാറുണ്ട്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ് ചെയ്യണം കേട്ടോ. നെല്ലിക്കച്ചാറിന്റെ വീഡിയോ അടിപൊളി, പെട്ടെന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ മോരുകറി ഇരിക്കേണ്ട, പപ്പടം വറുത്തിരിക്കേണ്ട, അതുപോലെ മീൻ വറുത്തത് ഇരിക്കേണ്ട, പിന്നെ മീൻ കറി താഴെ ഇരിക്കേണ്ട, അപ്പുറം അടുക്കളയിൽ ഇരിക്കേണ്ട കേട്ടോ. അപ്പോൾ ഉച്ചത്തേക്കുള്ള കറികളും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടിരിക്കേണ്ട. ഇനി നമുക്കത് ആ നിച്ചുക്കുട്ടനെ കൊണ്ടുപോയി വിളിക്കാൻ വേണ്ടി പോകട്ടെ. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതാ അങ്ങനെ നിച്ചുക്കുട്ടനെ വിളിക്കാൻ പോകാൻ വേണ്ടി റെഡി ആവാൻ കേട്ടോ. അപ്പോൾ അതാ ലൈറ്റൊക്കെ കിടത്തി, എല്ലായിടത്തും ലൈറ്റ് ഇട്ട് വെച്ചേക്കാം. അപ്പോൾ അതാ ഇനി നമുക്ക് നിച്ചുക്കുട്ടനെ വിളിച്ചുകൊണ്ട് വരാം. അവിടെ ചെല്ലുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിച്ചുക്കുട്ടനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് കാണാം.
അപ്പോൾ അതാ നിച്ചുക്കുട്ടനെ വിളിക്കാൻ വേണ്ടി വന്നപ്പോൾ അതാ വാപ്പിച്ചിയും നിച്ചുക്കുട്ടനെ അവിടെ നിന്ന് കളിക്കുമായിരുന്നു കേട്ടോ. വാപ്പിച്ചി ചുമ്മാ കിടക്കണേ, ഉറങ്ങണേയൊന്നുമല്ല കേട്ടോ, എന്നെ ചുമ്മാ പറ്റിക്കാൻ വേണ്ടിയിട്ട് കണ്ണടച്ച് കിടക്കണേയാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ചെന്ന് കിക്കിളി കൂട്ടുമ്പോൾ ചാടി പെട്ടെന്ന് എനിക്ക് കേട്ടോ. അപ്പോൾ അതാ വാപ്പിച്ചി അങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നിച്ചുക്കുട്ടനുണ്ടോ, വാപ്പിച്ചി എന്നോട് ചോറുന്നിട്ട് പോയാൽ എന്നൊക്കെ പറയണേ പക്ഷെ ഞാൻ ചോറ് തിന്നില്ല. ഞാൻ രാവിലത്തെ ഇടിയപ്പം കഴിക്കണ്ടെന്ന് അതാ കഴിച്ചോളൂ, ചോറ് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ കറി കാര്യങ്ങളെല്ലാം ശരിയാക്കി വെച്ചിട്ടായിരുന്നു പോകുന്നത്. അപ്പോൾ വാപ്പിച്ചി പറഞ്ഞു ചോറ് തിന്നിട്ട് പോയാൽ മതി, നിച്ചുക്കുട്ടന് ചോറ് വാപ്പിച്ചി വാരി കൊടുത്തു എന്ന് പറഞ്ഞു. വാപ്പിച്ചി ഇതാ കഞ്ഞി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. വാപ്പിച്ചി കഞ്ഞി മതി എന്ന് പറഞ്ഞു.
അപ്പോൾ വാപ്പിച്ചത് ആ കഞ്ഞിയൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഉണ്ടായിരുന്ന നിച്ചുകൂടിന് വാപ്പിച്ചോട് നിച്ചുകൂട്ടൻ അതിൽ നിന്ന് കുറച്ച് കോരി കുടിക്കൂട്ടോ. അതിനാണ് വാച്ചി ഫോൺ കൊടുത്തേണ. ഫോൺ കൊടുക്കുവാണെങ്കിൽ ഞാൻ വാപ്പിച്ചോടെ പിച്ച് കഞ്ഞോടിയും കുടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ ആദ്യം ചോറ് വാരി കൊടുത്തായിരുന്നു. അപ്പോൾ അതാ ഞാൻ അങ്ങനെ അവിടെ ഇരുന്ന് ഇടിയപ്പം തന്നെയാണ്. ഉമ്മച്ചില്ല, ഉമ്മച്ചി എന്തോ ബാങ്കിൽ എന്തോ കാര്യം ഞങ്ങൾക്ക് എന്തോ പോയേക്കണേ, ലോണിൻ്റെ കാര്യം എന്തോ ലോൺ അടയ്ക്കാനോ ലോൺ ക്ലോസ് ചെയ്യാൻ കണ്ടായിരുന്നു. ഈ കുടുംബശ്രീ വക ലോൺ എടുക്കൂലേ, അത് ക്ലോസ് ചെയ്യാറുന്നു. അത് ക്ലോസ് ചെയ്യാൻ പോയിട്ട് ഇതേ ഉമ്മച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചിയുടെ നിന്ന് മിഠായി വയ്ക്കണേ ഉണ്ടാവും. അപ്പോൾ ഉമ്മച്ചി പറയണ അകത്തേക്കൊന്ന് കയറട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ അവൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ അതാ എൻ്റെ സുട്ടാപ്പി അങ്ങനെ അതാ ഇവിടെ ഇരിക്കണ്ട കേട്ടോ. ഇതിൻ്റെ പുറകെ വലിയൊരു കഥയുണ്ട്, അത് ഞാൻ പിന്നീട് പറയാട്ടോ, പിന്നീട് ഏതെങ്കിലും ഒരു വ്ളോഗിൽ ഞാൻ പറയാട്ടോ. അപ്പോൾ അതാ അങ്ങനെ അകത്തേക്ക് വന്ന് കയറി ഉമ്മച്ചിയുടെ വണ്ടി ബാഗിൽ നിന്ന് മറ്റേതൊക്കെ എടുത്ത് നോക്കണേ കണ്ടോ, പേഴ്സ് കാര്യങ്ങളൊക്കെ മിഠായി തപ്പണേ കണ്ടോ. മിഠായി അവൻ കൊടുത്തെന്ന് തോന്നണം. അവൻ ആ മിഠായി കൊടുത്താണ്ടായിരുന്നു കേട്ടോ അവനക്ക്. അപ്പം വേറെ ഉണ്ടോയെന്ന് നോക്കണേ. ഉമ്മച്ചി 2-3 മേടിച്ചിട്ട് അപ്പോൾ അവൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി ചിലപ്പോൾ എപ്പോഴും കടയിലങ്ങനെ പോയിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം വേറെ ഉണ്ടോയെന്ന് തപ്പി നോക്കണേ കേട്ടോ ബാഗിൽ. അപ്പോൾ അതാ അതേ കഴിഞ്ഞിതാ നിച്ചുകൊണ്ട് മിഠായിട്ടേയും കഴിഞ്ഞിട്ട് അവിടെ തവളച്ചാട്ടം ചാടുന്നുണ്ട് കേട്ടോ. തവളച്ചാട്ടമല്ല, അവൻ സെറ്റിയുടെ മേളിൽ നിന്നൊക്കെ ഇങ്ങനെ എടുത്ത് ചാടും. 5 മിനിറ്റ് അനങ്ങാണ്ടിരിക്കില്ല. വീട്ടിൽ ഞാനും അവനും 24 മണിക്കൂറും പടയാണ് കേട്ടോ. പടയെന്ന് വെച്ചാൽ എൻ്റെ പൊന്നോ, അവനെയും കൊണ്ട് രക്ഷയില്ല കേട്ടോ. എല്ലായിടത്തോടും കയറി കീപ്പോട്ടി ഇടാൻ നോക്കും. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. മുമ്പ് ഇതുപോലെ ഒന്ന് വീണ് കിച്ചൺ സ്ലാബിൻ്റെ മേളിൽ നിന്നൊന്ന് വീണ് ഹോസ്പിറ്റലിലേക്ക് ആയത്. അതുകൊണ്ട് എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ അതാ ചുമ്മാ തുള്ളി കളിച്ചുകൊണ്ടിരിക്കണേണ്ട്. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കണേയാണ്. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് വന്നു. പാലും അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങൾ ഞാൻ കൂടെ നൂഡിൽസ് വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ മേടിച്ചു. അപ്പോൾ അതാ ഇതിപ്പോൾ കയറിയുള്ളൂ കേട്ടോ. ഞങ്ങൾ വാതിൽ തുറന്നപ്പോൾ തന്നെ പുള്ളിക്കാരി ഓടിപ്പോയി അടുക്കള കയറിയിരുന്നു. പുള്ളിക്കാരിക്ക് ചോറ് കൊടുക്കേണ്ട സമയമൊക്കെ ഞങ്ങളവിടെ നിന്ന് കഴിച്ചിട്ടല്ലേ വന്നപ്പോൾ അവർക്ക് കൊടുത്തില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കണേ നമ്മുടെ കുഞ്ഞാപ്പി. അപ്പോൾ അതാ ഈ നൂഡിൽസാണ് കേട്ടോ മേടിച്ചേ. നല്ല നൂഡിൽസാണ്, നല്ല ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ അതാ അതിൻ്റെ അടുത്ത് ഇതാ ഇത്ത ഇന്ന് ഇങ്ങനെ അടുത്ത് വന്ന് വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പൈത്ത അങ്ങോട്ട് പോയി. അപ്പോൾ അതാ കുറച്ച് കാര്യങ്ങൾ തയ്ക്കാനും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അത് ഇന്നും നാളെയൊക്കെ ആയിട്ട് തയ്ച്ച് തീർക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇക്ക വിളിച്ചു, ഇക്കാനോട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു. 5 മിനിറ്റ് ഫുഡൊന്നും കഴിക്കാനില്ലല്ലോ ഇനി ഞങ്ങൾക്ക്. അപ്പോൾ ഇതാ ഇക്ക ഇന്നലെ ഞങ്ങൾക്ക് ഡയറി മിൽക്ക് മേടിച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് അപ്പടിയും കഴിക്കുന്നില്ല, ഒരേ പീസ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിച്ചുകൂട്ടിനും അടുത്തിരിക്കുക, നിച്ചുകൊണ്ടവൻ കഴിച്ച് തീർത്തിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വീതം പറ്റാൻ വേണ്ടി അവൻ വന്നിരിക്കണേ കേട്ടോ. അവനക്ക് ഞാൻ കടയിൽ കയറിയപ്പോൾ വേറെ മിഠായിയൊക്കെ മേടിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ ദാ എൻ്റെ മുഖത്ത് ഇതാ പതിവില്ലാത്ത 2, 3, 4, 5 കുരുവുണ്ട്. കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല. നേരത്തെ ഉണ്ടായിരുന്നേക്കും പോയി എൻ്റെ പാടേക്ക് അത്യാവശ്യം മാഞ്ഞു തുടങ്ങിയപ്പോൾ അതാ അടുത്തയാൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കിടക്കലേയും കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നിച്ചൂറിന് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കണേ കേട്ടോ. അവനക്ക് അങ്ങനെ നൂഡിൽസ് കാര്യങ്ങൾ എന്ത് മേടിച്ചാലും അവനക്ക് അപ്പം ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. അവനക്ക് നൂഡിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയാണ് അവൻ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് കിടക്കോ കാര്യങ്ങളെന്തും ഞാൻ ശല്യം ചെയ്യാനേ വല്ല, അവൻ TV കണ്ടുകൊണ്ടിരുന്നോളും. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞാൽ പുന്നാരം എന്തായെന്ന് അറിയാനൊക്കെ വന്നപ്പോൾ കുറച്ച് നേരം പുന്നാരിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് വെറുതെ ഉണ്ട് സ്നേഹം. കുറച്ച് ഞങ്ങൾ നല്ല വഴക്കൂടും. വഴക്കൂടുമെന്ന് വെച്ചാൽ തല്ലുമൊന്നുമില്ല കേട്ടോ, ചുമ്മാ വഴക്കൂടും കേട്ടോ. അവൻ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചു വയ്ക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വഴക്ക് പറയും കേട്ടോ. പക്ഷെ അവനക്ക് അങ്ങനെ വഴക്ക് കാര്യങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞതാ ഞാൻ ഗ്ലാസ് ചായ ഇട്ട് കുടിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ ചായ കുടിയും കഴിഞ്ഞപ്പോൾ അതാ നെല്ലിക്ക 2 ദിവസമായിരുന്നു മേടിച്ചോണ്ടെന്ന് വെച്ചിട്ട് ഇക്ക ഞാൻ ഫ്രിഡ്ജിലിട്ട് വെച്ചേക്കുമായിരുന്നു. ഉപ്പിലിട്ട ഇട്ടില്ല, മറന്നുപോയി.
അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം നെല്ലിക്ക ഉപ്പിലിട്ട് അന്ന് ആദ്യത്തെ ഞാൻ എടുത്ത് അച്ചാറിടാൻ കാരണം അതാണ് കേട്ടോ. അപ്പോൾ ഉപ്പിലിടാനാണെന്ന് പറഞ്ഞ് വേറെ മേടിച്ചു കൊടുത്ത് തന്നെയാണ് കേട്ടോ. കാരണം ഇതുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറക്കി തിന്നുകൊണ്ട് എടുക്കാമല്ലോ അല്ലേ. അപ്പോൾ അതാ അങ്ങനെ ദാ കാന്താരി മുളകും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കാന്താരി മുളകും നെല്ലിക്കയുടെയും കൂടി ഉപ്പിലിട്ടുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ ഒരു ലെയർ നെല്ലിക്ക ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കാന്താരി മുളകും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു ലെയർ മറ്റേ നെല്ലിക്ക ഇട്ട് കൊടുക്കും. പിന്നെ കാന്താരി മുളക് ഉപ്പ് അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ച് വെക്കാറാണ് പതിവ്. ഇപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കണോണ്ട് വേറെ ഞാൻ തിളപ്പിക്കാൻ നിന്നില്ല, പിന്നെ സമയമാവും, പിന്നെ മടിയാവും, അതാണ് കേട്ടോ കുഴപ്പം. അപ്പോൾ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് നിറയ്ക്കണം കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളം തന്നെ നിങ്ങൾ പരമാവധി ഒഴിക്കാൻ നോക്കണം. അപ്പോൾ പിന്നെ വല്ല പൂപ്പലോ കാര്യങ്ങളൊന്നും അങ്ങനെ പെട്ടെന്ന് കയറുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ നമ്മുടെ നെല്ലിക്കയും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അടച്ച് മാറ്റി വെച്ചേക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ പണികളും കാര്യങ്ങളൊക്കെ വീണ്ടും തുടങ്ങി. പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇപ്പോൾ ചായയും കാര്യങ്ങളൊക്കെ തിളപ്പിച്ചുല്ലോ. അപ്പോൾ അതിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകണം. അങ്ങനെ ഇതൊന്ന് ഒതുക്കി പറക്കാൻ്റെ തിളപ്പിച്ചാറിയ വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നെല്ലിക്ക ഉപ്പിലിടാൻ നേരത്ത്. അപ്പോൾ അതൊക്കെ കൊണ്ടൊന്ന് ഒതുക്കി പറക്കി വെക്കണം.
അപ്പോൾ അങ്ങനെ ഓരോ പണികളൊക്കെ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. പിന്നെ മെയിൻ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂർക്ക നന്നാക്കാനുണ്ട്. കൂർക്ക നന്നാക്കി വേവിച്ച് ഒലത്തണം. അപ്പോൾ ആ കൂർക്ക അവിടെ നന്നാക്കി ഞാൻ എന്താ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു, വിശന്നു, നല്ല വിശന്ന് വൈകുന്നേരം ഒന്നും കഴിച്ചില്ലായിരുന്നല്ലോ. അപ്പോൾ ഞാനൊരു നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ പകുതി നിച്ചുകുട്ടൻ കൊണ്ടുപോയി. അപ്പോൾ അത് ആദ്യം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം എന്താ അവിടെ കൂർക്ക സെറ്റാക്കി ജസ്റ്റ് ഉള്ളി മുളക് ഒന്ന് ഇടിച്ചിട്ടൊന്ന് മൂപ്പിച്ച് ജസ്റ്റ് കൂർക്കിട്ടൊന്ന് ഇളക്കിയോളൂ. ഒത്തിരി മുളക് ഇട്ടില്ല, കാരണം ഈ പ്രാവശ്യം കൊണ്ടുവന്ന മുളകിന് നല്ല എരിവായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഞെട്ടിട്ടോളും. അത് കഴിഞ്ഞ് മീനവിടെ വറുക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ഞീൻ, നമ്മൾ ചാളയിൽ ഇപ്പോൾ നല്ല പഞ്ഞി വേണമുണ്ടല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റുമല്ലേ ഇപ്പോഴത്തെ ചാളയ്ക്ക്. അപ്പോൾ അതിൻ്റെ പഞ്ഞീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിച്ചുകൂട്ടിന് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ ഞാൻ കഴിക്കും, അല്ലെങ്കിൽ ഇക്ക കഴിക്കും, അങ്ങനെയാണ് കേട്ടോ പഞ്ഞീലും കാര്യങ്ങളും. പിന്നെ ഒരു മാന്തളുണ്ടായിരുന്നു എൻ്റെ അകത്ത്, അതും വറുക്കാനിട്ടിട്ടുണ്ട്. മാന്തൾ നങ്കെന്നൊക്കെ പറയും.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് ആ മുടി ഉണങ്ങിയിട്ടില്ല. അത് ഉച്ചയ്ക്ക് കുളിച്ചാണ്ട് തന്നെ മുടി ഉണങ്ങാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ അത് ആ മുടി ഉണങ്ങാനും വീഡിയോ എഡിറ്റിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ആവണതാണ് കേട്ടോ കാണുന്നത്. ആ ചീപ്പ് ഞാൻ അവിടെ കെട്ടി തൂക്കിട്ടേനെയാണ് കേട്ടോ, അതല്ലേ കിട്ടൂല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.